രസമുണ്ട് കേൾക്കുമ്പോൾ, പെട്ടെന്ന് ഒരു ക്യാച്ചിങ് ആയിട്ടുള്ളത്.
ആ അതെ അതെ.
അതുപോലെ യെല്ലോ ടൂത്ത്, എങ്ങനെയാണ് ഈ പേരുകളൊക്കെ ഇടുന്നത്? ആരാണ് ഈ പേരിടുന്നത്?
യെല്ലോ ടൂത്ത്സ് നമ്മൾ പോസ്റ്റർ ഡിസൈനിങ് തുടങ്ങിയ സമയത്ത് 2010-ലൊക്കെയാണ് നമ്മൾ ഇത് ഓപ്പൺ ആക്കാനുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നത്.
ഒരു പ്രൊഫഷണലി അങ്ങനെ.
പ്രൊഫഷണലി എനിക്കൊരു സ്വന്തമായൊരു സ്ഥാപനം തുടങ്ങണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമല്ലോ എന്തായാലും.
ആ
അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് കൽക്കിയുടെ ഡയറക്ടർ പ്രവീൺ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
ആ പ്രവീൺ. ആ ആ
അപ്പോൾ അന്ന് ആ സമയത്ത് നമ്മൾ ഈ ബ്ലൂടൂത്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു മണ്ട പോലത്തെ ഒരു ഫോണില്ലേ ഇത്,
നല്ല പ്രായമുണ്ടല്ലേ? ബ്ലൂടൂത്ത് കാലത്തുള്ളതാണോ നിങ്ങൾ?
നീ ഇൻഫ്രാറെഡ് കാലത്തുള്ളല്ലേ?
അതെ, ഞങ്ങളന്ന് മുട്ടിച്ചെടുത്ത അപ്പം കട അന്നത്തെ കാലത്തുള്ള ഞങ്ങൾ നമ്മളെ രണ്ടൊക്കെ ഒരേ പ്രായമാണെന്ന് തോന്നുന്നു.
അപ്പം ആരാ പ്രായം കൂടുതൽ? അല്ലല്ല, ഞാൻ ബ്ലൂടൂത്ത് ആണോ ഇൻഫ്രാറെഡ് ആണോ?
അത് നമ്മൾ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നമുക്ക് രണ്ട്.
Better better better. അപ്പോൾ ചേട്ടാ,
അങ്ങ പറ മാമ.
മുത്തശ്ശ ഇനി പറ, അതിൻ്റെ മുകളിൽ ആരാള്?
ഇല്ല ഇല്ല, അതിനോടായില്ല, നമ്മൾ വിഷയത്തിൽ തെന്നി മാറുന്നു.
ഓക്കെ, വിഷയത്തിൽ ഓക്കെ തെരുവാർന്നു. ഞാൻ പറഞ്ഞ നമ്മൾ അങ്ങനെ ഞങ്ങൾ അന്ന് ബ്ലൂടൂത്ത് വഴി എന്തൊക്കെയാണ് അയക്കുക എന്നുള്ളത് നിനക്കറിയാലോ. ഞാൻ അറിയാതെ തന്നെ നിനക്കറിയാം എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ആ പറയൂ.
അന്ന് ഇൻ്റർനെറ്റ് വളരെ കുറവാണ്.
അതെ അതെ. ഏത് കാലഘട്ടം?
കാലഘട്ടം ഒരു 2007 2008 ആ ഒരു കാലഘട്ടം.
ആ ആ കുറവാ.
2010-ലാണ് നമ്മൾ തുടങ്ങുന്നത്.
ആഹാ, അന്ന് ഈ ഇൻഫ്രാറെഡും ബ്ലൂടൂത്തും ആണ്.
പക്ഷേ അന്ന് മുതലേ ഇപ്പോൾ അതെ ബ്ലൂടൂത്തൊക്കെയാണുള്ളത്. അപ്പോൾ അവൻ്റെ കയ്യിലും ഫോണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞടാ സാധനം ഒന്ന് അയക്കാൻ, നീ ഒന്നും കൂടെ അയക്കുമെന്ന് പറഞ്ഞു.
ഉം.
ഒരു ഫോട്ടോ ഫോട്ടോടാ, അത്രയേ ഉള്ളൂ.
ആ ഫോട്ടോ, ഓക്കെ, ഫോട്ടോ. ആ പറയൂ.
ആ നല്ല നീലാകാശമുള്ളൊരു ഫോട്ടോ.
ചുമ്മാ ചുമ്മാ അതിന് കറക്റ്റ് പേരായിരുന്നു ബ്ലൂടൂത്ത്.
അപ്പോൾ അവൻ ബ്ലൂടൂത്ത് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ആ ബ്ലൂടൂത്തിന് അപ്പോൾ ഞാൻ സിനിമാ നടനാവണം, കാരണം ഇവർ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക, പ്രീ പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാനിത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നടനാവണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ എനിക്ക് പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ എനിക്ക് ഓൾറെഡി നീ ചെയ്തോ എന്ന് പറഞ്ഞല്ലോ.
ആ ഹാ
അപ്പോൾ അതിൻ്റെ മുകളിൽ എൻ്റെ പേര് ഇത് ഡിസൈൻസ് ബൈ അനീഷ് ഗോപാൽ എന്ന് വേണ്ട, അതിന് പകരം നടനായിട്ട് ഞാൻ മറ്റേ അനീഷ് ഗോപാൽ എന്ന് അറിയപ്പെട്ടാൽ മതി എന്നാണ് വിചാരിച്ചത്.
അതെ അതെ, അതൊരു ക്ലീഷേ. ആ
അറിയപ്പെട്ടില്ല, പോട്ടെ.
അത് വിട്.
അത് വിട്. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിന് അനീഷ് ഗോപാൽ ഇട്ടാൽ മതിയായിരുന്നു, 10 പേരെങ്കിലും അറിഞ്ഞാൽ.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ ഫോണിൽ നോക്കിയപ്പം ഇവൻ്റെ ഫോണിൻ്റെ പേര് യെല്ലോ ടൂത്ത് എന്നാണ്.
യെല്ലോ ടൂത്ത് പുള്ളി. ഓ, അന്നേ പുള്ളി ഭയങ്കര ക്രിയേറ്റീവ് ആയിരുന്നു.
ആ പുള്ളീൻ്റെ അവൻ ക്രിയേറ്റീവാണ്, സീരിയസ്ലി അവൻ ക്രിയേറ്റീവാണ്. അപ്പോൾ ആ പേര് എനിക്ക് ഭയങ്കര ക്യാച്ച് ചെയ്ത് തോന്നി. കാരണം എനിക്ക് യെല്ലോ കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ചെറുപ്പം മുതലേ ഞാൻ സ്കൂൾ നമ്മൾ ഹൗസ് തിരിക്കല്ലോ, അപ്പോൾ എപ്പം എങ്ങനെ പോയാലും ഞാൻ യെല്ലോ ഹൗസിലായിരിക്കും.
ആഹാ ആഹാ ആ അതെ അതെ.
അത് ഞങ്ങൾ വിൻ ചെയ്യുകയും ചെയ്യും.
ആഹാ
അതുകൊണ്ടാണ് ഇന്ന് യെല്ലോ ടൂത്ത് വിൻ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ,
അങ്ങനെയാണ് ആ യെല്ലോ ടൂത്ത് എന്നുള്ള പേര് വരുന്നത്.
സെലക്ട് ചെയ്തത്.
അതെ അതെ. ഈ എസ്